Dubai ബർദുബായിലെ കാഴ്ചയാണിത്. ഇവിടെ കരയിലും ആകാശത്തുമൊക്കെ ഒരുപോലെ വെളിച്ചവും ശബ്ദവുമായിട്ടാണ് ആഘോഷം നടക്കുന്നത്. അങ്ങോട്ട് നോക്കിയാൽ കരാമ, അവിടെയും ഇതുപോലെ തന്നെ ആഘോഷം നടക്കുന്നു. വൈകുന്നേരത്തോടുകൂടി പല ഫ്ളാറ്റുകളിൽ നിന്നുള്ള ആളുകൾ ഇതുപോലെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒത്തുകൂടിയാണ് ദീപാവലി ആഘോഷിക്കുന്നത്.
I feel really happy. കാരണം ദുബായിലൊക്കെ ദീപാവലിയൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന അതേ നാട്ടിൽ അതേ എഫക്റ്റ് പോലെ ഉണ്ട്. ഞങ്ങളുണ്ട് ഗുജറാത്തിലായിരുന്നു, അപ്പോൾ അതേ എഫക്റ്റ് ഉണ്ട് ഇവിടെയും.
ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഇതുപോലുള്ള ആഘോഷം അനുവദിക്കില്ല. തുറസായ സ്ഥലങ്ങളിൽ മാത്രമാണ് ആഘോഷം. കെട്ടിടങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാം. കെട്ടിടങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ദീപാലങ്കാരത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത് തന്നെയാണ് ദുബായ് നഗരത്തിലെ പലയിടങ്ങളിലെയും കാഴ്ച.
Diwali में बहुत अच्छा लगता है हमें, वो हमारा सबसे बड़ा त्यौहार है। I like it.
ഇതുപോലെ പലയിടങ്ങളിലും ഒത്തുകൂടിയാണ് ഇന്ത്യക്കാർ ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവർ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് അവിടെയും നമുക്ക് ആഘോഷം കാണാം. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം ദീപാവലി ആഘോഷം മാത്രമാണ്. Enjoying
Yeah, it's very good. And there's a lot of noise.
noise and colour, light, everything.
Yeah.
After a very long years, I think I have enjoyed Diwali like this.
Deepavali ആഘോഷിക്കുന്ന ഇന്ത്യക്കാർക്ക് UAE ഭരണകർത്താക്കൾ എല്ലാവരും തന്നെ ആശംസ നേരുന്നുണ്ട്. UAE president Sheikh Mohammed bin Zayed Al Nahyan ഹിന്ദിയിലാണ് ആശംസ അറിയിച്ചത്. അതോടൊപ്പം തന്നെ ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum അദ്ദേഹവും ആശംസ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരെ, പല സംസ്കാരങ്ങളെ എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ് UAE.
ദുബായിൽ 18 വർഷമായി. ഫസ്റ്റ് ഫാമിലി വന്ന് ഫസ്റ്റ് ടൈം.
വൈകുന്നേരം തുടങ്ങിയ ആഘോഷം ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ വരെ ഈ ആഘോഷം ഇതുപോലെ തുടരും. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെടിമുറ്റം, Mathrubhumi News.